ലഹരി പരിശോധനയ്ക്കിടെ കൊച്ചിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ നിന്നും ഇറങ്ങിയോടിയ ഷൈൻ ടോം ചാക്കോയോട് ശനിയാഴ്ച ഹാജരാകാൻ ആവശ്യപ്പെട്ട് പോലീസ് നോട്ടീസ് നൽകി. തൃശൂർ മുണ്ടൂരിലെ വീട്ടിലെത്തിയാണ് എറണാകുളം ടൗൺ നോർത്ത് പോലീസ് നോട്ടീസ് നൽകിയത്. അതേസമയം നടി വിൻസി അലോഷ്യസ് നൽകിയ പരാതിയിൽ തിങ്കളാഴ്ച ഹാജരാകാൻ ആവശ്യപ്പെട്ട് സിനിമ ഇന്റേണൽ കംപ്ലയിന്റ് കമ്മിറ്റിയും നോട്ടീസ് നൽകിയിട്ടുണ്ട്.
വെള്ളിയാഴ്ച വൈകിട്ട് ആറരയോടെയാണ് കൊച്ചിയിൽ നിന്നുള്ള പോലീസ് സംഘം ഷൈൻ ടോം ചാക്കോയുടെ വീട്ടിലെത്തി ഹാജരാകാനുള്ള നോട്ടീസ് നൽകിയത്. പത്തു മിനിറ്റ് നേരം വീട്ടുകാരിൽ നിന്ന് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷമാണ് പോലീസ് സംഘം മടങ്ങിയത്. ഷൈൻ ടോം ചാക്കോയോട് ശനിയാഴ്ച ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് പോലീസ് സംഘം പ്രതികരിച്ചു.
നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, അവർ കൈപ്പറ്റിയിട്ടുണ്ട്. നാളെ ഹാജരാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആര- ആരെ കൈപ്പറ്റിയത്? ആർക്ക് കൊടുത്തത്? ആർക്ക്?
ഫാദറുണ്ടായിരുന്നു
ഫാദറിനാണ് കൊടുത്തത്. അവര് ഹാജരാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞു. ശരി എന്നാൽ.
ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് ഷൈൻ ടോം ചാക്കോ പോലീസ് ആവശ്യപ്പെട്ട പ്രകാരം എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിലെത്തുമെന്ന് പിതാവ് ചാക്കോ പ്രതികരിച്ചു. നിലവിൽ നിയമോപദേശം തേടേണ്ട സാഹചര്യമില്ല. പത്തു വർഷമായി കേസ് നടത്തിയ പരിചയമുണ്ട്. ഓലപ്പാമ്പ് കാട്ടി പേടിപ്പിക്കേണ്ടതില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഉപദേശം ഞങ്ങൾ നേടിയിട്ടില്ല.
അല്ല, ഈ കേസ് ആൾക്കെതിരെ കേസ് ആ, ഓക്കെ ഓക്കെ.
കേസ് ആയിട്ടില്ലല്ലോ. കേസൊക്കെ ആവട്ടെ, ആയി വരുമ്പോഴല്ലേ ഇപ്പൊ നമുക്ക് അപ്പൊ അതിനെപ്പറ്റി ആലോചിക്കുക.
അല്ല, അപ്പൊ അഭിഭാഷകൻ എന്താ പറഞ്ഞത്?
എന്നുവെച്ചാൽ നമുക്ക് കേസ് നടത്തി പത്ത് കൊല്ലം കേസ് നടത്തിയിട്ട് പരിചയമുണ്ട്. അപ്പൊ ഒരു കേസ് എപ്പോഴാവണേന്ന് നമുക്കറിയാം.
അറിയാം അറിയാം.
ഇതിങ്ങനെ കുറെ ഓലപ്പാമ്പുകളല്ലേ, അതൊക്കെ വരിട്ടാവുക. അത് കഴിഞ്ഞിട്ട് കേസാകുമ്പോൾ നമുക്ക് വക്കീലിനായിട്ട് ബന്ധപ്പെടാം.
അതേസമയം നടി നൽകിയ പരാതിയിൽ I C C Shine Tom ചാക്കോയ്ക്ക് notice നൽകിയിട്ടുണ്ട്. തിങ്കളാഴ്ച ഹാജരാകണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. Kairali News, Thrissur.